കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nilambur police station പരിസരത്തെ തണൽ മരങ്ങളിലെ പക്ഷികൾക്ക് തണ്ണീർ കുടങ്ങൾ സ്ഥാപിച്ച് നിലമ്പൂർ ജെ.സി.ഐ. നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ വളപ്പിൽ മൂന്ന് തണ്ണീർ കുടങ്ങൾ സ്ഥാപിച്ച് സിഐ എ.എൻ. ഷാജി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇന്നലെ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ എന്റെ നാട്ടിലെ, അതായത് എറണാകുളം ജില്ലയിലുള്ള കോതമംഗലത്ത് വലിയൊരു ഇഷ്യൂ നടക്കുന്നുണ്ട്. മൃതദേഹം കൊണ്ടുവന്നിട്ടുള്ള കുറേ ഗിമ്മിക്കുകളുണ്ട്. അപ്പോൾ അത് ആനയായാലും പുലിയായാലും കരടിയായാലും കാട്ടുപോത്തടക്കമുള്ള ജീവികൾ നമ്മുടെ ഇവിടെ ടൗണിൽ ഇറങ്ങുന്നുണ്ട്. അതിനുള്ള പ്രധാന കാരണം അവരുടെ ആവാസ വ്യവസ്ഥയിലേക്ക് മനുഷ്യരിച്ചു കയറി തന്നെയാണ്. അല്ലാതെ അവരുടെ ഒന്നും അല്ലാതെ ഉപദ്രവിക്കാനൊന്നും വരുന്നില്ല. ഇപ്പം എന്താ കഴിഞ്ഞാലും ജെ.സി.ഐ കാണിക്കുന്ന ഈ ആർജവം, അത് തുടർന്നും മറ്റുള്ള കാര്യങ്ങളിൽ നിങ്ങളുടെ ഇതുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം തുടർന്ന് ഇതുപോലുള്ള കാരുണ്യ പ്രവർത്തനങ്ങളും ഇതര ജീവികളോടും നിങ്ങളുടെ ഒരു ശ്രദ്ധയും ആ ഒരു ആർജവം ഇനിയും മറ്റുള്ള കാര്യങ്ങളിൽ ഉണ്ടാവാനായിട്ട് ഈ പദ്ധതികൾ നിങ്ങൾക്കതൊരു നാന്ദിയാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ജീവാമൃതം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 60-ഓളം സ്ഥാപനങ്ങളിലെ വൃക്ഷങ്ങളിലെ പക്ഷികൾക്കായി തണ്ണീർ കുടങ്ങൾ സ്ഥാപിക്കുന്നത്. എസ്ഐ ഗിരീഷ് കുമാർ, ജെ.സി.ഐ പ്രസിഡന്റ് അസ്ലം മംഗലത്ത്, മുജീബ് ദേവശ്ശേരി, കെ.എം. സണ്ണി, പി മോഹൻ തുടങ്ങിയവർ പങ്കെടുത്തു. വില്ലേജ് ഓഫീസ്, നിലമ്പൂർ ജില്ലാ ആശുപത്രി, mini civil station, Nilambur town, Nilambur railway പരിസരം എന്നിവിടങ്ങളിൽ വരും ദിവസങ്ങളിൽ തണ്ണീർ കുടങ്ങൾ സ്ഥാപിക്കും. News bureau, Nilambur.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.